ഹായ്, ഇന്ന് നമുക്ക് ബിൽഡിംഗ് ഫാറ്റിക്കിനെ കുറിച്ച് സംസാരിക്കാം. ബിൽഡിംഗ് ഫാറ്റിക് എന്ന് പറഞ്ഞാൽ ബിൽഡിങ്ങിൻ്റെ ബലക്ഷയം. ശരിക്കും ഒരു ബിൽഡിങ്ങിൻ്റെ ക്യാൻസർ എന്നൊക്കെ പറയാം, ക്യാൻസർ ഓഫ് ബിൽഡിംഗ്. ഇപ്പം എന്തുകൊണ്ടായിരിക്കും ഈ ക്യാൻസർ ഉണ്ടാകുന്നത് നമ്മൾ അറിയുന്നുണ്ടോ? ഏതെങ്കിലും ഒരു സെല്ലിൽ അല്ലെങ്കിൽ ഒരു മെമ്പറിൽ അത് വീക്ക്നെസ് ഉണ്ടായി അത് ക്രമേണ അങ്ങ് ഗ്രോ ചെയ്ത് ഗ്രോ ചെയ്ത് ആ ബിൽഡിങ്ങിനെയും ആ മൊത്തത്തിൽ തന്നെ അങ്ങ് നശിപ്പിക്കുന്നൊരവസ്ഥ ഉണ്ടാവും അല്ലേ? അപ്പോൾ അത് തന്നെയാണ് ഗ്രാജ്വൽ ആയിട്ടുണ്ടാവുന്ന ആ ബിൽഡിങ്ങിൻ്റെ ബലക്ഷയമാണ് ബിൽഡിംഗ് ക്യാൻസറായിട്ട് മാറുക. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് ഉണ്ടാവുന്നത്, അത് ഉണ്ടാവുന്നതിൻ്റെ കാരണങ്ങൾ, അതെങ്ങനെ, അതിൻ്റെ ലക്ഷണങ്ങൾ എന്താണ്, അതെങ്ങനെ ചികിത്സിക്കാം എന്നതിനെക്കുറിച്ചൊക്കെ നോക്കിയാലോ. ഈ ബിൽഡിങ്ങിൻ്റെ ഫാറ്റിക് എന്ന് പറയുമ്പോൾ ഒരു പ്രധാനമായൊരു മൂന്ന് റീസൺസാണ്. ഈ മൂന്ന് റീസൺ അല്ലെങ്കിൽ ഇതിൻ്റെ കാരണങ്ങൾ എന്ന് പറയുമ്പോൾ, റൂട്ട് കോസസ് എന്ന് പറയുമ്പോൾ അതൊരു ക്യുമുലേറ്റീവ് റീസണാണ്. ഫസ്റ്റ് എന്ന് പറയുന്നത് സൈക്ലിക് ലോഡിങ്. നമ്മളുടെ ഒരു ബിൽഡിങ് നിൽക്കുന്നത് നമ്മളുടെ അറ്റ്മോസ്ഫിയറിലാണ്, പ്രകൃതിയിലാണ്. പ്രകൃതിയിലുള്ള വിൻഡ്, അതുപോലെ തന്നെ നമ്മളുടെ റെയിൻഫാളുകൾ, അങ്ങനെയുള്ള ഒരു എക്സ്റ്റേണൽ വെതറിങ് ഫോഴ്സസുകൾ കണ്ടിന്യൂസ് ആയിട്ട് അഫക്റ്റ് ചെയ്ത് അതിനെ റെസിസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ കൺസിഡർ ചെയ്യുന്ന രീതിയിലല്ല ഡിസൈൻ ചെയ്തെങ്കിൽ ഇത് ഒരു ലോങ് ടൈം ഡിറ്റീരിയസേഷൻ ഉണ്ടാക്കും. അപ്പം അതാണ് ഒന്ന് സൈക്ലിക് ലോഡിങ് എന്ന് പറയുന്നത്. അടുത്തത് തെർമൽ ഫ്ലക്ച്വേഷൻസ് ആണ്. ഈ ചൂട് എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് എത്രത്തോളം ഡിസ്റ്റർബൻസ് ഉണ്ടാവുമെന്ന് അറിയാമല്ലോ അല്ലേ? തണുപ്പും ചൂടും ഒരേപോലെ ബാധിക്കുന്ന ഒരു മെറ്റീരിയലാണ് ബിൽഡിംഗ് മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. ഇപ്പോൾ സിമെൻ്റ് ആണെങ്കിൽ തന്നെ അല്ലെങ്കിൽ കോൺക്രീറ്റ് ആണെങ്കിൽ തന്നെ അതിന് സ്റ്റാൻഡേർഡായ ഒരു ടെമ്പറേച്ചറുണ്ട്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മുടെ ചൂടെന്ന് പറയുന്നത് വളരെയധികം കൂടി നിൽക്കുന്നൊരു സാഹചര്യമാണ്. ശരിക്കും നമ്മളുടെ മിഡിൽ ഈസ്റ്റിൽ അല്ലെങ്കിൽ ഗൾഫ് കൺട്രീസിൽ ഉണ്ടാകുന്ന അതേ ചൂട് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ചൂട് മൂലം നമ്മളുടെ ബിൽഡിങ്ങിൻ്റെ ഓരോ കമ്പോണൻസിനും എക്സ്പാൻഷനും കോൺട്രാക്ഷനും ഉണ്ടാവും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുണ്ടാവുന്ന ഈ തെർമൽ ഫ്ലക്ച്വേഷൻസ് നമ്മളുടെ ബിൽഡിങ്ങിനെ ഒരു ക്യാൻസറായി മാറാറുണ്ട്. അടുത്തത് മെറ്റീരിയൽ ഡീഗ്രഡേഷനാണ്. എന്താണ് മെറ്റീരിയൽ ഡീഗ്രഡേഷൻ? നമ്മളൊരു ബിൽഡിങ്ങിൻ്റെ മെറ്റീരിയൽ സെലക്ട് ചെയ്യുമ്പോൾ അത് ഏത് മെമ്പർ ആണെങ്കിലും, കോൺക്രീറ്റ് ആവാം, വുഡ് ആവാം, സ്റ്റീൽ ആവാം, ഇതൊക്കെ പല കണ്ടീഷനിലും നശിക്കാൻ ചാൻസസ് ഉണ്ട്. അതിന് സ്ട്രെങ്ത് ഉള്ള മെറ്റീരിയൽ, ഇപ്പൊ തടിയുടെ കാര്യത്തിൽ ഞാൻ എക്സാമ്പിളായിട്ട് പറയാം. നമ്മൾ എന്തുകൊണ്ടാണ് എല്ലാവരും തേക്കെടുത്ത് ഉപയോഗിക്കുന്നത്? എന്നാൽ പല തടികളും ഉപയോഗിക്കാറില്ല. എന്തുകൊണ്ടാണ്? ആ തേക്ക് അതിന് സ്ട്രോങ് അല്ല, അതിന് വെള്ളയുള്ളതാണ്, അല്ലെങ്കിൽ അതിന് കാതലുള്ളതാണെന്നൊക്കെ നോക്കിയിട്ടാണ് ചെയ്യുക. അപ്പൊ വെള്ളയുള്ള തേക്ക് വെച്ചിട്ട് നമ്മൾ വെള്ളയുള്ള ഒരു തടി വെച്ചിട്ട് നമ്മൾ ചെയ്താൽ നമുക്ക് ഉറപ്പുണ്ടോ അത് ലോങ് ടൈമിൽ അത് ഡിഗ്രേഡ് ചെയ്ത് അത് ഫെയിലർ ആകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഈ മെറ്റീരിയൽ സെലക്ഷനിൽ അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. മെറ്റീരിയൽ ഡീഗ്രഡേഷൻ മൂലം ഒരു ക്യാൻസറായിട്ട് ടോട്ടൽ ബിൽഡിങ്ങിൻ്റെ ഫെയിലറിലേക്ക് പോകാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ എന്തൊക്കെ രീതിയിലാണ് ബിൽഡിങ്ങിൻ്റെ ബലക്ഷയം ഉണ്ടാവുന്നത്, അത് അഫക്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്?
പ്രധാനമായിട്ടും ഡിസൈൻ ലിമിറ്റേഷൻസ് ആണ്. നമ്മളൊരു സ്ട്രക്ചറൽ ഡിസൈൻ ചെയ്യുമ്പോൾ അത് എത്ര വെയിറ്റിന് വേണ്ടിയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് ഓവർ വെയിറ്റ് വന്നാൽ അത് കണ്ടിന്യൂസ് ആയിട്ട് സ്ട്രെയിൻ ചെയ്യുന്ന എന്തും അതിൻ്റെ വീക്ക്നെസ് ഉണ്ടാകാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ ഡിസൈൻ ചെയ്യുമ്പോൾ അവ ഓവറായിട്ടോ അണ്ടറായിട്ടോ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ഡിസൈൻ ലിമിറ്റേഷൻ മൂലം ഒരു ലോങ് ടൈം ബിൽഡിംഗ് ഫാറ്റിങ്ങിന് കാരണമാകും. അതോടൊപ്പം തന്നെ മെറ്റീരിയൽ പ്രോപ്പർട്ടീസ്, ഞാനിപ്പം തടിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ആ ഉപയോഗിക്കുന്ന തടിയുടെ പ്രോപ്പർട്ടീസ് നോക്കി അത് ഏതിന് സൂട്ടാവുന്ന രീതിയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ബിൽഡിംഗ് ഫാറ്റിഗ് തീർച്ചയായിട്ടും ഉണ്ടാവും. അതോടൊപ്പം തന്നെ അടുത്തുള്ള എൻവയോൺമെന്റൽ കണ്ടീഷൻസ് ആണ്. നമുക്ക് നല്ല ചൂടുള്ള സ്ഥലത്ത് ആ ചൂടിനെ റെസിസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനോട് കണക്ട് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസ് എടുത്തേ സെലക്ട് ചെയ്യാവുള്ളൂ. തണുപ്പുള്ള സ്ഥലത്ത് അതേ പറ്റുള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് റെയിൻഫാൾ ഉള്ള സ്ഥലത്ത് ഡിസൈൻ ചെയ്യുമ്പോൾ അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പം ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മെയിൻ്റനൻസ് നെഗ്ലക്ട്. നമ്മളെല്ലാവരും വീടോ കെട്ടിടങ്ങളൊക്കെ വെക്കും, പക്ഷെ ഇത് മെയിൻ്റനൻസ് ചെയ്യണം എന്ന കാര്യത്തെക്കുറിച്ച് ആരും കരുതാറില്ല. ഇപ്പം ഒരു കണ്ടിന്യൂസ് മെയിൻ്റനൻസ് അല്ലെങ്കിൽ റുട്ടീൻ മെയിൻ്റനൻസ് നെഗ്ലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പോലും ഈ പറഞ്ഞ ക്യാൻസറിലേക്ക് വരാവുന്നതാണ്. ഇപ്പം നമ്മളാണെങ്കിൽ പോലും ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ചെയ്യുക, നമ്മുടെ മെഡിക്കൽ ചെക്കപ്പ്, ഹെൽത്ത് ചെക്കപ്പ് ഒക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഒരു ഏജ് ഒരു ഫാക്ടറാണ്. അപ്പം ആ ഏജ് അനുസരിച്ചിട്ട് അതിന് വേണ്ട മെയിൻ്റനൻസോ ചെക്കപ്പുകളോ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. എന്തൊക്കെ ഫെയിലിയറുകളാണ് ഇതുമൂലം ഉണ്ടാവുന്നത് നോക്കിയാലോ, ബിൽഡിംഗ് മൊത്തത്തിൽ കൊളാപ്സ് ആവാം അല്ലേ? അതൊരു ഫിനാൻഷ്യലി അല്ലെങ്കിൽ എക്കണോമിക്കലായിട്ട് ലോസസ് ഉണ്ടാക്കാം. അതോടൊപ്പം തന്നെ നമ്മളുടെ വർക്കബിലിറ്റി അല്ലെങ്കിൽ നമ്മളുടെ ഒരു പ്രൊഡക്ടിവിറ്റിയെ ബാധിക്കാം. ഭയങ്കര സേഫ്റ്റി കൺസേൺസ് ഉണ്ടാക്കാം. അപ്പം ഇതെല്ലാം ഈ ബിൽഡിംഗ് ഫാക്ടറിക്ക് മൂലം ഉണ്ടാവുന്ന ഒരു റിസൾട്ടിങ് ആണ്. അപ്പം നമ്മളിതൊക്കെ വളരെ നെഗ്ലക്ട് ചെയ്ത് പോയാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്ത് ഒരു കെട്ടിടത്തിൽ വളരെ വലുതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇത് പ്രിവെന്റ് ചെയ്യേണ്ടത് നമ്മുടെ കാര്യമല്ലേ? എന്തൊക്കെ പ്രിവെന്റ് ചെയ്യാം? സിമ്പിൾ. എന്തൊക്കെയാണ് നമ്മൾ റീസണായിട്ട് വരുന്നത് അത് അവോയ്ഡ് ചെയ്യുക. മെറ്റീരിയൽ സെലക്ട് ചെയ്യുമ്പോൾ ആപ്റ്റായിട്ടുള്ള മെറ്റീരിയൽ സെലക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ റുട്ടീനായിട്ട് മെയിൻ്റനൻസ് ചെയ്യുക. അതോടൊപ്പം തന്നെ അതിന് വേണ്ട പ്രൊട്ടക്റ്റീവ് കോട്ടിങ്സുകളുടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുക. വെതർ കണ്ടീഷൻ അനുസരിച്ചുള്ള മെറ്റീരിയൽ ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള ഒരു ലോഡ് റിഡക്ഷൻ, അതായത് ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ ഹെവി ലോഡിങ് കൊടുത്തു കഴിഞ്ഞാൽ അത് കുറയ്ക്കാനുള്ള മെറ്റീരിയൽ, ലൈറ്റ് വെയിറ്റ് മെറ്റീരിയൽസ് ഒക്കെ ഉണ്ട്. ഇപ്പം പ്രധാന കമ്പോണൻ്റായ വാൾ പാർട്ടീഷൻസ് ഒക്കെ ലൈറ്റ് വെയിറ്റ് പാർട്ടീഷൻസ് ഉപയോഗിക്കുക. അപ്പം അങ്ങനെ പല രീതിയിൽ നമുക്കിതിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും വളരെ ഒരു അസറ്റായ ഒരു കെട്ടിടം അല്ലെങ്കിൽ ബിൽഡിങ് ഇങ്ങനെ നമ്മളുടെ അശ്രദ്ധ മൂലം അത് ഒരു ക്യാൻസറിലേക്ക് തള്ളിവിടുന്നത് നമ്മളുടെ മാത്രം കുറ്റമാണ്. അപ്പോൾ എല്ലാവരും അതിലേക്കുള്ള പ്രത്യേക ശ്രദ്ധ കൊടുക്കുക. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.